നാളുകളായി കാത്തിരുന്ന് പ്രാർത്ഥിച്ചിട്ട് ആഗ്രഹിച്ചിട്ടൊരു വഴി കാണാതെ, ഒരു വാതിൽ എവിടെയും തുറന്നു കാണാതെ വളരെ നിരാശപ്പെട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. ഇന്ന് ഈ ഞായറാഴ്ച പരിശുദ്ധ ആത്മാവ് അവരോട് പറയുകയാണ്, ഇതാ ഞാൻ നിന്റെ മുൻപിൽ ഒരു വാതിൽ തുറന്നു വെക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. ദൈവം വാതിൽ തുറക്കുന്നു എന്ന് ഇന്ന് നിങ്ങൾ ദൂത് കേൾക്കുന്നെങ്കിൽ ഇപ്പോൾ ഇന്ന് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കാൻ പദ്ധതി ഇട്ടത് കൊണ്ടാണ്. ഇന്നലെ അത് പറയാഞ്ഞത് ഇന്ന് ദൈവം തുറക്കുന്നത് കൊണ്ടാണ്. വിശ്വസിക്ക്, ദൈവം തുറക്കുന്ന സമയമാകുമ്പോൾ ഞാൻ തുറക്കുന്നു എന്ന് പറയും. തൻ്റെ ഏഞ്ചൽസിനെ, തൻ്റെ ദൂതന്മാരെ ദൂതുമായിട്ട് അയക്കും. വാതിൽ തുറക്കുന്നൊരു ദൂത് കൊടുക്കും. അത് കഴിയുമ്പോൾ ഞാൻ വിശ്വസിച്ച് ആമേൻ പറയുമ്പോൾ ആ വാതിൽ തുറന്നിരിക്കും. ഹല്ലേലൂയ. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ദൈവം പുതിയ വാതിലുകളെ തുറക്കട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ പ്രാർത്ഥിക്കുന്നു. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, ആർക്കും അടച്ചുകൂടാ. ഫിലദൽഫിയ സഭയോടുള്ള ദൂതാണ്. അതിൻ്റെ തുടക്കവാക്യത്തിൽ എഴുതി, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെക്കുന്നു. നിനക്ക് അല്പമേ ശക്തിയുള്ളുവെങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചില്ല. ശക്തി കുറഞ്ഞിരിക്കുന്നെങ്കിലും ദൈവവചനം വിശ്വസിക്കുകയാണ്. വാതിലോ തുറക്കാനുള്ള സാഹചര്യമോ സാധ്യതയൊന്നുമില്ലെങ്കിലും ദൈവം പറയുന്ന അങ്ങ് വിശ്വസിക്കുക. ദൈവത്തിൻ്റെ വാക്കിന് വലയിറക്കുക, യേശുവിൻ്റെ വാക്കിന് വലയിറക്കുക. തുറന്നിരിക്കും ദൈവം. വിശ്വസിക്ക്, ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കും. ഒരുപാട് പേര് ഒരുപാട് പ്രതിസന്ധിയിൽ, കഷ്ടതയിൽ, എന്ത് ആര് തുറക്കും, ആരെനിക്ക് വേണ്ടി ഇടപെടും, എവിടെ തുറക്കുമെന്ന് വിചാരിച്ച് ചിലപ്പോൾ നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിനു വേണ്ടിയായിരിക്കാം നിങ്ങൾ ഓടി നടക്കുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ദൈവം തുറക്കുമ്പോൾ അത് ആർക്കും അടച്ചുകൂടാ. ആ സഭയുടെ ദൂത് പറയുമ്പോൾ ഇങ്ങനെയാണ് ആദ്യം പറയുന്നത്, ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവൻ. ആമേൻ. ദാവീദിൻ്റെ താക്കോൽ, താക്കോലുള്ളവനെ തുറക്കാൻ പറ്റുള്ളൂ. വേറെ ആരൊക്കെ കൂടെ ഉണ്ട് തുറക്കാമെന്ന് പറഞ്ഞാലും തുറക്കത്തില്ല. ബന്ധുക്കളും പ്രിയപ്പെട്ടവരും കഴിവുള്ളവരും അല്ലെങ്കിൽ സ്വാധീനമുള്ളവരൊക്കെ ചെയ്തോളാന്ന് പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ദൈവത്തിൻ്റെ കയ്യിലാണ് ആ താക്കോൽ, യേശുവിൻ്റെ കയ്യിലാണ് ആ താക്കോൽ. അതുകൊണ്ടാണ് പറഞ്ഞത്, ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവൻ പറയുന്നു, നിനക്ക് വേണ്ടി ഞാൻ തുറന്നു വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അവൻ തുറന്നാൽ ആരും അടക്കില്ല. നോഹയുടെ പെട്ടകത്തിൻ്റെ വാതിൽ ദൈവം അടച്ചിരുന്നു. എന്നാ പറയുമ്പോൾ പറയുമ്പോൾ തുറക്കാത്തെന്നറിയാമോ? നിന്നെ ഉറപ്പിക്കേണ്ട സ്ഥാനത്ത് വരുമ്പോൾ നീ ഉറച്ച്, അല്ലെങ്കിൽ നിന്നെ ഉറപ്പിച്ച് നീ പുറത്തിറങ്ങേണ്ട സ്ഥലം നിനക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാകുമ്പോഴേ ദൈവം തുറക്കത്തുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് നാളുകളായി തുറക്കാത്തതെന്ന് ചോദിച്ചാൽ, നിന്നെ ഉറപ്പിക്കേണ്ട സ്ഥലമായില്ല, ഉറപ്പിക്കേണ്ട സമയമായില്ല. സമയവും സ്ഥലവും ആയി റെഡിയായി കഴിയുമ്പോൾ ദൈവം കറക്റ്റ് തുറക്കും. നിനക്ക് വലിയൊരു സമൃദ്ധി ദൈവം തരും. ആമേൻ, ആമേൻ. നാളുകളായൊരു പ്രാർത്ഥനാ വിഷയമുണ്ട്, കർത്താവ് എനിക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞിട്ട് നടക്കാതിരിക്കുന്നെങ്കിൽ നിരാശപ്പെടരുത്. ദൈവം തക്ക സമയത്ത് അവൻ നിങ്ങൾക്ക് വേണ്ടി തുറക്കും. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടിട്ട് ചെങ്കടലിന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്, മുമ്പിൽ വന്ന് നിൽക്കുക. അതിനു മുമ്പിൽ വരുന്നതിന് തൊട്ട് മുമ്പാണ് പതിനാല് പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. ഫറവോൻ ജനത്തെ വിട്ടയച്ച ശേഷം ഫെലിസ്ത്യരുടെ ദേശത്തൂടെ ഉള്ള വഴിയാണ് അടുത്തതെങ്കിലും ജനം പക്ഷെ യുദ്ധം കാണുമ്പോൾ അനുതപിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകുമെന്ന് ദൈവം വിചാരിച്ചിട്ട് ചെങ്കടൽ അരികെയുള്ള വഴിയിലൂടെ മരുഭൂമിയിലൂടെ അവരെ ചുറ്റി നടത്തി. കുറച്ച് നാൾ ചുറ്റി നടക്കേണ്ടി വരും. നമ്മൾ വിചാരിക്കും ദൈവം എന്നെ ചുറ്റിക്കുവാണെന്ന്. ചുറ്റിക്കൊന്നുമല്ല, ചില വഴികൾ തുറക്കാത്തൊരു കാര്യം ഞാൻ പറയുന്നത്. കാരണം ഫെലിസ്ത്യരുടെ ദേശത്തൂടെ പോയാൽ പെട്ടെന്ന് കനാനിലേക്ക് എത്തായിരുന്നു. അവിടെ അതിലെ കയറിയ യുദ്ധം അഭ്യസിച്ചിട്ടില്ലാത്ത ജനം ആ യുദ്ധം കാണുമ്പോൾ പിന്തിരിഞ്ഞ് വന്നതിൽ സ്പീഡിൽ ഈജിപ്തിലേക്ക് മടങ്ങിപ്പോകും ദൈവത്തിനറിയാം. അതുകൊണ്ട് മരുഭൂമി വഴിയായി ദൈവം ചുറ്റി നടത്തി. ഈ ദിവസങ്ങളിൽ ചില ചുറ്റലുകൾ അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടുകൾ നിനക്ക് നേരിടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നേരിടുന്നുണ്ടെങ്കിൽ നിരാശപ്പെടേണ്ട. നിങ്ങൾ അറിയാത്ത ചില പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകുന്നുണ്ട്, ചില ഫൈറ്റുകൾ ദൈവം ഒഴിവാക്കി വിടുന്നുണ്ട്. അതുകൊണ്ട് ദൈവം വഴിമാറ്റി വിടുന്നു. പക്ഷേ അത് കഴിയുമ്പോൾ അടുത്ത ഭാഗത്ത് കാണുന്നതാണ് പതിനാലാം അധ്യായത്തിൽ ചെങ്കടലിന്റെ മുമ്പിൽ വന്ന് നിൽക്കുക, നിരാശപ്പെട്ട് കരയുക, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, പുറകിൽ ശത്രു, ഇരുവശത്തും പർവ്വതങ്ങൾ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല. പതിനാലാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ദൈവം മോശയോട് പറയുക, നീ ജനത്തോട് മുന്നോട്ട് പോകാൻ പറയുക. എന്നിട്ട് പറഞ്ഞ് നിന്റെ കയ്യിലുള്ള വടി നീട്ട് മുന്നോട്ട് പോകുവാൻ. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിൽ ഒരു പാത ഒരുക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. ചെങ്കടലിൽ ദൈവത്തിൻ്റെ പാത നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറന്നു വെച്ചിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഒരു പുതിയ വഴി, ഇന്നുവരെ പോയിട്ടില്ലാത്തൊരു പുതിയ വഴി. ഞാൻ ഈ ആലോചന പറയുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാ എനിക്ക് ആ നിയോഗം തരിക നിങ്ങളോട് പറയുവാനായി. ഇന്നുവരെ പോയിട്ടില്ലാത്ത, ലോകത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു പുതിയ പാത നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കാൻ പോകുന്നു. ഹല്ലേലൂയ. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലെന്ന് ഒന്ന് കൊരിന്ത്യർ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നത് ആരുടെ ഹൃദയത്തിൽ തോന്നാത്തതാ, പുതിയതാ, സ്പെഷ്യലാ, സ്പെഷ്യൽ വഴി.
സ്പെഷ്യൽ വഴി ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഇസ്രായേൽ ജനം അടച്ച് ഉറപ്പാക്കിയ യെരിഹോവിൻ്റെ അടുക്കിലേക്കാണ് വരുന്നത്. അടച്ചുറപ്പാക്കിയ യെരിഹോവിൻ്റെ അടുക്കിലേക്ക്. ആ യെരിഹോവിൻ്റെ വാതിൽ വാതിലൊക്കെ അടഞ്ഞിരിക്കുക. പക്ഷേ ജനം ആർപ്പിട്ടപ്പോൾ എല്ലാ വാതിലും തുറന്നു. പറഞ്ഞാൽ ഇടിഞ്ഞുപോയി, വാ ജനം മുമ്പോട്ട് കയറി. ആമേൻ. വിശ്വാസത്തോടെ സ്തോത്രം പറഞ്ഞു. ദൈവത്തിൻ്റെ വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്. വെളിപ്പാട് പുസ്തകത്തിൻ്റെ നാലാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ അപ്പസ്തോലനായ യോഹന്നാൻ പത്മോസ് എന്ന് പറയുന്ന ഏകാന്ത ദ്വീപിൽ കിടക്കുമ്പോൾ, ഒരു വഴി എവിടെയും തുറക്കാതിരിക്കുമ്പോൾ സ്വർഗത്തിലൊരു വാതിൽ തുറന്നു. അവിടെ എഴുതിയിരിക്കുന്നു, അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നു. ഇവിടെ കയറി വരിക, മേലാ സംഭവിപ്പാനുള്ളത് ഞാൻ കാണിച്ചു തരാം. എല്ലാ വഴികളും അടഞ്ഞ് ഒറ്റപ്പെട്ടിരിക്കുന്ന സാഹ സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ. കർത്താവ് പറയുന്നു, എല്ലാവരുടെയും വഴി അടഞ്ഞു കാണും, പക്ഷെ ദൈവത്തിൻ്റെ വഴി അടഞ്ഞിട്ടില്ല. സ്വർഗത്തിൽ നിന്നൊരു വാതിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറക്കും. ദൈവികമായൊരു വഴി തന്നെ ദൈവം തുറന്നിരിക്കും. ആമേൻ പറഞ്ഞു. നിങ്ങളുടെ വിഷയത്തിൽ ദൈവം ഒരു വാതിൽ തുറക്കാൻ ആഗ്രഹിക്കുക. ഹല്ലേലൂയ. ശരിയായ വാതിൽ യേശു അല്ലേ? നിങ്ങൾ യേശുവിനെയല്ലേ വിളിക്കുന്നത്? നമ്മൾ യേശുവിനോടല്ലേ പ്രാർത്ഥിക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ യേശു പറഞ്ഞു, ഞാനാണ് ആ വാതിൽ, ഞാനാണ് ആ വാതിൽ. ആമേൻ. എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. ദൈവത്തിങ്കിലേക്ക് ഉള്ള വഴി ഞാനാകുന്നു. പതിനാലാമത്തെ അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിലും യോഹന്നാന്റെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്, ഞാനാണ് വഴി പിതാവിൻ്റെ അടുക്കിലേക്ക്. സാക്ഷാൽ വഴി ആയവൻ തന്നെ നമ്മുടെ അകത്ത് വന്നു. ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവൻ നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്. അവൻ തുറക്കും. അവനാണ് വഴി. അവൻ അത്ഭുതം ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഒരു വലിയ വഴി നിങ്ങൾക്ക് വേണ്ടി തുറക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. പ്രിയ കർത്താവേ, ഇന്ന് ഈ മക്കൾക്ക് വേണ്ടി ദൈവം ഒരു വാതിൽ തുറക്കുന്നതിനായി സ്തോത്രം. ആരും അടയ്ക്കാതെ വണ്ണം അവിടുന്ന് തുറക്കുന്ന എഴുതിയിരിക്കുന്നത് പോലെ ഒരു പുതിയ വഴി നിന്റെ മക്കൾക്ക് വേണ്ടി വെട്ടി തുറന്ന് കർത്താവെ, മരുഭൂമിയിലെ നിർജ്ജന പ്രദേശത്തും പുതിയ വഴികളും വാതിലുകളും കർത്താവെ തുറന്ന് നിന്റെ മക്കളെ നടത്തേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സംഭവിക്കട്ടെ. ഇന്നുവരെ കാണാത്ത പുത്തൻ വഴിയിലൂടെ സഞ്ചരിക്കട്ടെ. കർത്താവ് വാതിൽ തുറന്നു വെക്കുന്നതിനായി നന്ദി. അത്ഭുതം സംഭവിക്കട്ടെ നിന്റെ മക്കൾക്ക് വേണ്ടി, അവരുടെ തലമുറയ്ക്ക് വേണ്ടി, അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി പുതിയ വാതിലുകൾ തുറക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ഞായറാഴ്ചത്തെ പോലെ ഇന്ന് ഈ ഞായറാഴ്ചയും രാത്രി ഇന്ത്യൻ സമയം രാത്രി പത്ത് മുതൽ പതിനൊന്ന് വരെ വിടുതൽ ശുശ്രൂഷ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഒറ്റ മണിക്കൂർ മീറ്റിംഗ് ആണ്. നിങ്ങൾ മറക്കാതെ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണം. ഒരു വിടുതൽ നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ആത്മീയ പ്രവചന ദൂതുകളുള്ള ഒരു മീറ്റിംഗാണ്. ഒരു സൗഖ്യം ദൈവം നൽകുന്ന മീറ്റിംഗാണ്. നിങ്ങൾ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണം. ഇന്ന് രാത്രി പത്ത് മുതൽ പ ഇന്ത്യൻ സമയം പത്ത് മുതൽ പതിനൊന്ന് വരെയാണ്. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യും. ആർക്കെങ്കിലും അത് കിട്ടാത്തവരുണ്ടെങ്കിൽ അത് ഞാൻ പേഴ്സണലായിട്ടും അയച്ചു തരാം. വേറൊരു പ്രത്യേക കാര്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ മീറ്റിംഗ്, ഈ രാത്രി ഇന്ന് രാത്രി നടക്കുന്ന ആ മീറ്റിംഗ് സ്പെഷ്യൽ വിടുതൽ ശുശ്രൂഷ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാനുള്ള അവസരമുണ്ട്. നിങ്ങൾക്ക് ആ മീറ്റിംഗ് സ്പോൺസർ ചെയ്യാൻ താല്പര്യമെങ്കിൽ ഈ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക.
നിങ്ങളുടെ പേരും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ അതും അറിയിച്ചാൽ നിശ്ചയമായും പൊതുവിൽ ആ മീറ്റിങ്ങിൽ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം ഒരു വലിയ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. നിശ്ചയമായും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പുതിയ വാതിലുകൾ തുറക്കട്ടെ. God bless you. Have a blessed Sunday.